ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 13 വ്യാഴം. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാലേഖനം 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളുമാണ്. രണ്ട് വിഷയങ്ങളാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, സുവിശേഷ ഭാഗത്ത് ആണയിടരുത് എന്ന കാര്യം, സത്യം ചെയ്യരുത്, ആണയിടരുത്. രണ്ടാമത്തത്, ലേഖന ഭാഗത്ത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന സുന്ദരമായൊരു വിഷയം, അത് നമ്മൾ ചെറുതായിട്ട് മെൻഷൻ ചെയ്യും, ദൈവത്തിൻ്റെ വിശ്വസ്തത. നമ്മളെപ്പോഴും പറയുന്നതാണ് ഗോഡ് is faithful, ദൈവം വിശ്വസ്തനാണ്. അവൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ ഉടമ്പടിയിൽ കർത്താവ് വിശ്വസ്തനാണ്. എന്താണ് ഈ വിശ്വസ്തത കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ലേഖനത്തിൽ നിന്ന് നമ്മൾ പഠിക്കും. ഇന്നത്തെ ബ്ലസ് 364 വളരെ ചെറുതായിരിക്കും, കാരണം അധികം പറയാനില്ല. കർത്താവ് നേരെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനെ നമ്മളൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. ഒന്നാമത്തത് ആണയിടരുത്. ആണയിടരുതെന്നുള്ള ഈ സുവിശേഷ ഭാഗം വായിച്ചിട്ട് പലരും സംശയം ചോദിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവ് പറഞ്ഞിട്ടില്ലേ സത്യം ചെയ്യരുതെന്ന്? അപ്പോൾ സത്യം ചെയ്യുന്നത് തെറ്റല്ലേ? സത്യം ചെയ്യുന്നത് തെറ്റല്ലേ? നമ്മൾ തന്നെ കാണുന്നില്ലേ, സുവിശേഷ ഗ്രന്ഥം സാക്ഷിയാക്കി ഞാൻ സത്യം ചെയ്യുന്നു. തിരുപ്പട്ട ശുശ്രൂഷയിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ആമുഖത്തിൽ ശംശാന മദ്ബഹായുടെ വാതിൽക്കലെത്തി മുട്ടുകുത്തി ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് സത്യം ചെയ്യുകയാണ്, ഞാൻ ഈ പറഞ്ഞതൊക്കെ പാലിച്ചു കൊള്ളാമെന്ന്. സുവിശേഷ ഗ്രന്ഥം സാക്ഷിയാക്കി ഞാൻ സത്യം ചെയ്യുന്നു. പിന്നെയോ ആ വിവാഹ കൂദാശയിൽ സത്യം ചെയ്യുകയല്ലേ? നിങ്ങൾ സുവിശേഷത്തിൻ്റെ മേൽ കയ്യോട് കരം ചേർത്ത് വെച്ചല്ലേ ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും കൂടെ ഉണ്ടാകാമെന്ന് ഞാൻ വാക്ക് കൊടുക്കുന്നു, സത്യം ചെയ്യുകയല്ലേ? അപ്പോൾ ചിലർക്ക് സംശയമാണ്, സത്യം ചെയ്യാൻ പാടുണ്ടോ? ബൈബിളിൽ ഈശോ പറഞ്ഞിട്ടില്ലേ സത്യം ചെയ്യരുത്? തെറ്റിദ്ധാരണയാണ്. നമ്മൾ വചനം ശ്രദ്ധയോടെ വായിക്കാൻ പറ്റാതെ പോയത് കൊണ്ട് വന്ന തെറ്റിദ്ധാരണയാണ്. എങ്ങനെ സത്യം ചെയ്യരുതെന്ന് ഈശോ പറഞ്ഞിരിക്കുന്നത്? വ്യാജമായി ആണയിടരുത്. ഒന്നാമത്തെ ആ വാക്യം എടുത്തേ ബൈബിളിൽ മത്തായി സുവിശേഷം 5-ാം അധ്യായം 33-ാമത്തെ വാക്യം. മത്തായി 5:33, വ്യാജമായി ആണയിടരുത്, കള്ളസത്യം ചെയ്യരുതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിനക്ക് നിൻ്റെ എന്തോ പേഴ്സണൽ താല്പര്യം സ്ഥാപിച്ചെടുക്കാൻ, നിനക്കുള്ളൊരു നിഗൂഢ അജണ്ട വർക്കൗട്ട് ചെയ്യാൻ നീ ശ്രേഷ്ഠമായതിനെ വെച്ച് സത്യം ചെയ്യരുത്. അപ്പം നമ്മൾ ഓർക്കും ഏതാ ശ്രേഷ്ഠമായത്? എല്ലാം ശ്രേഷ്ഠമായതാണ്. അത് ഇതിനകത്ത് നമ്മൾ ലിസ്റ്റ് തരുന്നുണ്ട് ഈശോ, വളരെ രസമാണത്. സ്വർഗത്തെ തുടങ്ങും, സ്വർഗം തൊട്ട് നിൻ്റെ ശിരസ് വരെ, പറഞ്ഞ് പറഞ്ഞ് അവസാനം ശിരസിലെത്തും. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്. ഓരോന്നിനെക്കുറിച്ചും പറയുന്നുണ്ട്. സ്വർഗം തൊട്ട് നിന്റെ ശിരസ് വരെ എല്ലാം ശ്രേഷ്ഠമാണ്, ഒന്നും ശ്രേഷ്ഠമല്ലാത്തതില്ല. എന്താ കാര്യം? ഇവയെല്ലാം കർത്താവ് സൃഷ്ടിച്ചതാണ്. കർത്താവ് സൃഷ്ടിച്ച ഒന്നിനെ നിന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിക്കുകയോ അതിനെ ഉപയോഗിക്കുകയോ ചെയ്യുന്നതാണ് വ്യാജമായുള്ള ആണയിടൽ. അത് ചെയ്യരുത്. നോക്കിക്കേ നിങ്ങൾ, സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ടരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ട് സത്യം ചെയ്യരുത്, അത് ദൈവത്തിൻ്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ട് ആണയിടരുത്, അതിലൊരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്കാകില്ല. അപ്പോൾ നിങ്ങൾ പറയും, ആര് പറഞ്ഞു ഞങ്ങൾ കറുപ്പിക്കുന്നുണ്ടല്ലോ, ഗോദ്രേജൊക്കെ ഉണ്ടല്ലോ, കറുപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അങ്ങനെയല്ല, സ്വാഭാവികമായി കർത്താവ് ചെയ്യുന്നത് പോലെ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിന്നെക്കൊണ്ട് ആവതില്ല. നിസ്സാരനായ ഞാൻ ദൈവം സൃഷ്ടിച്ച ഒന്നിനെ മാനിപ്പുലേറ്റ് ചെയ്യരുത് എന്നുകൂടി ഇതിനർത്ഥമുണ്ട്. കേവലം നിസ്സാരനായ നീ ദൈവം സൃഷ്ടിച്ച ഒന്നിനെ മാനിപ്പുലേറ്റ് ചെയ്യരുത്, നിൻ്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. കുറേ കൂടെ ജെനുവിനാകാനുള്ള ക്ഷണമാണിത്. ചെയ്യുന്ന സത്യങ്ങളിൽ ആത്മാവുണ്ടാകട്ടെ. നമ്മളൊക്കെ ഉണ്ടല്ലോ അങ്ങനെ തീരുമാനിച്ചിരുന്നെങ്കിൽ, തിരുപ്പട്ടത്തിന് സത്യം ചെയ്ത വൈദിക ആർത്ഥി ഈ ചെയ്യുന്ന സത്യം ജീവിതാന്തം വരെ ആത്മാർത്ഥമായി ഞാൻ പൂർത്തീകരിക്കുമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ എത്രയോ വിശുദ്ധരായ വൈദികരുണ്ടാകുമായിരുന്നു. വിവാഹ കൂദാശയിൽ ചെയ്ത സത്യം ജെനുവിനായി ആത്മാർത്ഥമായി ചെയ്തിരുന്നെങ്കിൽ എത്രയോ നല്ല ദമ്പതികളും മാതാപിതാക്കളും ഉണ്ടാകുമായിരുന്നു. നമുക്ക് കുറച്ചുകൂടെ വിശ്വസ്തരാകാം. കുറച്ചുകൂടെ നമ്മൾ ഏറ്റെടുക്കുന്ന നിയോഗങ്ങളോട് വിശ്വസ്തരാകാനുള്ള ക്ഷണം കൂടിയാണ് ഈശോ പറയുന്ന ഈ വ്യാജമായി ആണയിടരുത്. വിശ്വസ്തരാകാം. കർത്താവിൻ്റെ വിശ്വസ്തതയുടെ പ്രത്യേകത ധ്യാനിക്കണം ഇനി. അതാണ് ലേഖനത്തിൽ കിടക്കുന്നത്. ആണയിടുന്നത് വിശ്വസ്തരാകാനാണ്. വ്യാജമായി ആണയിടുമ്പോൾ അത് അവിശ്വസ്തതയെ കാണിക്കുന്നു. വിശ്വസ്തരാകാൻ എങ്ങോട്ട് നോക്കണം? കർത്താവിങ്കിലേക്ക് നോക്കണം. കർത്താവിൻ്റെ വിശ്വസ്തതയുടെ പ്രത്യേകത എന്താണ്? രണ്ട് വാക്യങ്ങളിലായിട്ട് അത് നമുക്ക് ധ്യാനിക്കാം. മൂന്നാമത്തെ വാക്യം, റോമാലേഖനം 3-ാം അധ്യായം 3-ാം വാക്യം. അതായത് നമ്മളിങ്ങനെ വായിക്കുന്നു, രണ്ടാം വാക്യം തൊട്ട് ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ഭരമേൽപ്പിച്ചത് യഹൂദരെയാണ്. അവരിൽ ചിലർ അവിശ്വസിച്ചെങ്കിൽ എന്ത്? അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുമോ? അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതാക്കുമോ? ഒരിക്കലുമില്ല. എല്ലാ മനുഷ്യരും വ്യാജം പറയുന്നവരായാലും ദൈവം സത്യവാനാണ്. എല്ലാവരും കള്ളം പറഞ്ഞാലും ദൈവം സത്യവാനാണ്. ഇതാണ് വിശ്വസ്തത. എന്ത്? എന്നോട് കവനന്റിൽ, ഉടമ്പടിയിൽ ഏർപ്പെട്ടവർ ആ ഉടമ്പടിയെ ലംഘിച്ചാലും ഞാൻ മാറില്ല എന്ന് തീരുമാനിക്കുന്നതാണ് വിശ്വസ്തത. ഉദാഹരണത്തിന്, സഭയുമായി ഒരു പുരോഹിതൻ ഉടമ്പടിയിലാവുകയാണ്, കവനന്റിലാവുകയാണ് തിരുപ്പട്ടത്തിലൂടെ. അപ്പോൾ സഭ അധികാരികൾ, സഹവൈദികർ അത് ലംഘിച്ചാലും എൻ്റെ വിശ്വസ്തതയ്ക്ക് മാറ്റമുണ്ടാകില്ല എന്ന് പറയുന്നതാണ് ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ സ്വഭാവം.
ഞാൻ എൻ്റെ ഭാര്യയോട് ഭർത്താവിനോട് ഉടമ്പടിയിലായിരിക്കുകയാണ് വിവാഹത്താൽ. എൻ്റെ ഭാര്യ എൻ്റെ ഭർത്താവ് ആ ഉടമ്പടി ലംഘിച്ചാലും എൻ്റെ വിശ്വസ്തതയിൽ മാറ്റമുണ്ടാകില്ല എന്ന് പറയുന്ന ശൈലിയാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത. മറ്റത് കോൺട്രാക്റ്റാണ് പ്രിയമുള്ളവരെ. We are not entering into a contract. ക്രിസ്തീയ ജീവിതത്തിൽ കോൺട്രാക്റ്റ് അല്ല. കോൺട്രാക്റ്റ് എന്താ? ഒരാൾ ലംഘിച്ചാൽ മറ്റേയാൾക്ക് സ്വാഭാവികമായി അതിൽ നിന്ന് പുറത്ത് കടക്കാം. അതിൻ്റെ പേരാണ് കോൺട്രാക്റ്റ്. നമ്മുടേത് കവനൻ്റാണ്, ഉടമ്പടിയാണ്. ഉടമ്പടി എന്താ? ഒരാൾ ലംഘിച്ചാലും മറ്റേയാൾ വിശ്വസ്തതയോടെ കൂടെ നിൽക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി, കവനൻറ്റ്. ഇന്ന് നമുക്കതില്ല. ഇന്നെല്ലാം കോൺട്രാക്റ്റ് ആയിരിക്കുകയാണ്. നീ എന്നോട് വിശ്വസ്തനായിരിക്കുന്നിടത്തോളം ഞാൻ നിന്നോട് വിശ്വസ്തനായിരിക്കും. നീ എന്നോട് ഉടായിപ്പ് കാണിച്ചാൽ ഞാനും തിരിച്ച് ഉടായിപ്പ് കാണിക്കും. അത് കോൺട്രാക്റ്റാണ്. ക്രിസ്തീയ ജീവിതം കോൺട്രാക്റ്റ് അല്ല. ദൈവം പഠിപ്പിച്ചത് ഉടമ്പടിയാണ്. ഉടമ്പടി എന്താ? വിശ്വസ്തത പാലിക്കുക. ചുറ്റുമുള്ളവരെല്ലാം അവിശ്വസ്തത കാണിച്ചാലും ഒറ്റയ്ക്ക് വിശ്വസ്തതയോടെ നിൽക്കാനുള്ള വിളിയുടെ പേരാണ് ക്രിസ്തീയ ജീവിതം. പ്രിയമുള്ളവരെ, രണ്ട് ചിന്തകൾ. ഒന്ന്, ആണയിടരുത്, വ്യാജമായി ആണയിടരുത്. വ്യാജമായി ആണയിടുന്നത് അവിശ്വസ്തതയാണ്. വിശ്വസ്തത ലേഖനത്തിൽ നമ്മൾ പഠിക്കുന്നു, കവനൻറ്റിലാണ് വിശ്വസ്തത, ഉടമ്പടി പാലിക്കുക എന്നുള്ളത് മനസ്സിലാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ശ്രേഷ്ഠമായ ഒന്നിനെയും വളച്ചൊടിക്കുന്നവരുടെ ഗണത്തിൽ ഞാൻ ഉൾപ്പെടാതിരിക്കട്ടെ. ഉടമ്പടിയുടെ മാനം മനസ്സിലാക്കി വിശ്വസ്തതയോടെ ദൈവത്തിന് മുമ്പാകെയും നീ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളുടെ മുമ്പിലും ജീവിക്കാൻ എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.